ഈ കേരള മോഡൽ ഇനിയിപ്പോൾ ജനകീയാസൂത്രണം പോലെ ഈ രാജ്യത്ത് പലരും ഇനിയിപ്പം എടുക്കാൻ പോകുന്ന ഒരു മോഡലാണ്.
പക്ഷേ പക്ഷേ ഈ ഈ കേരള മോഡലിൻ്റെ പുതിയ പതിപ്പ് അല്ലെങ്കിൽ ഈ ഒരു ലക്കം എന്നൊക്കെ പറയുമല്ലോ, അതിനെ പ്രതിപക്ഷം നഖശിഖാന്തം എതിർക്കുക. ഒരു പോയിന്റിലും ആകെ പറയുന്നത് ഇതൊരു ധൂർത്താണ് എന്ന് പറയുന്ന ഒരു ആക്ഷേപത്തിൽ നിന്നിട്ടാണ് അവർ സമീപിക്കുന്നത്. നിങ്ങൾ സർക്കാർ ജനങ്ങളോട് പറഞ്ഞ ഒരു വിഷയത്തിലും ഒരു സംവാദ സ്വഭാവത്തിൽ ഒരു ചർച്ച നടന്നില്ല. പകരം ഇപ്പോൾ വികസനം, മണ്ഡലങ്ങളുടെ വികസനത്തിൻ്റെ കണക്കെടുത്ത് ഇപ്പോൾ ഞാൻ സജീവ് ജോസഫിൻ്റെ ഇരിക്കൂറല്ലേ, ഇരിക്കൂറിൽ മന്ത്രി സംസാരിക്കുന്നത് ഞാൻ കേട്ടു.
ഇരിക്കൂർ ഇരിക്കൂർ
അതുകൊണ്ടാണ് ഇത്രയേറെ വികസനം ഈ പ്രതിപക്ഷ എം എൽ എയുടെ മണ്ഡലത്തിൽ നടന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ചെങ്ങന്നൂർ പോലും ഇത്ര നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ താരതമ്യം ചെയ്ത അദ്ദേഹം അതുകൊണ്ടാണ് എം എൽ എക്ക് വരാൻ പറ്റാത്തതെന്ന് സാന്ദർഭികമായി സംസാരിക്കുന്നത് കേട്ടു. പറവൂര് പോയി പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിൽ പോയി പ്രസംഗിച്ചതേ ഓർമ്മയുള്ളൂ. കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ
ഇങ്ങനെ ഇളകി കൂട്ടത്തോടെ ഇളകി, അതിന്റെ പേരിലാണ് ഇപ്പൊ ഈ കേൾക്കുന്നത് മൊത്തം.
അത് പിന്നീട് കണ്ടത് മന്ത്രി റിയാസിന് നേരെ ഇന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അത് നടന്നു വരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ സമീപം.
അതെ,
അല്ല, അതിനും ഇന്നലെ മിനിസ്റ്റർ തന്നെ മറുപടി കൊടുത്തു ഇല്ലേ?
ആ മറുപടി
അത് ഒന്നാമത്തെ കാര്യം ധൂർത്താണെന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനമില്ല. കാരണം എന്ന് വെച്ചാൽ ഗവൺമെന്റിന് ജനങ്ങളോട് സംവദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള അവകാശമുണ്ട്. ഈ നടത്തിയ സ്റ്റേജ് കെട്ടിയതും ഈ പന്തലിട്ടതും ഒന്നും ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് ഒരു പൈസ എടുത്തില്ല. ഇപ്പം എൻ്റെ മണ്ഡലത്തിൽ ഞാൻ പരിപാടി എടുത്തു, ഒരു പൈസയും സ്റ്റേറ്റ് ഗവൺമെന്റിൻ്റെ എടുത്തില്ല, ഒരു പൈസ എടുത്തില്ല.
പൊതുപണമല്ല
ഞാൻ പല എൻ്റെ സുഹൃത്തുക്കളോടും പറഞ്ഞു, നിങ്ങൾ ഇച്ചിരി പൈസ സ്റ്റേജിന് സ്പോൺസർ ചെയ്യണം, നിങ്ങൾ ഇച്ചിരി പൈസ പോസ്റ്റ് അടിക്കാൻ തരണം, നിങ്ങൾ ഇച്ചിരി പൈസ. എൻ്റെ മണ്ഡലത്തിൽ ഞാൻ പറയുന്നു, ഞാൻ അവിടെ നടപ്പാക്കിയ ഈ
അല്ലേ? പൊതുവെ എം എൽ എമാർ തന്നെ പണം സം
ഞങ്ങൾ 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 അനാവശ്യമായി ആരുടെയും ആ ഒരു ഉദ്യോഗസ്ഥരെയും വെച്ച് ഞങ്ങൾ പിരിപ്പിച്ചിട്ടില്ല. എൻ്റെ മണ്ഡലത്തെ കാര്യം പറയുന്നത് നൂറ്റാപ്പടം അങ്ങനെ ആയിരിക്കുമല്ലോ. ഒരു ഉദ്യോഗസ്ഥനോടും പറഞ്ഞിട്ടില്ല. ഉദ്യോഗസ്ഥനോട് കൺവീനറായിട്ടിരുന്നുണ്ട്. ഞാൻ എം എൽ എ എന്നുള്ള നിലയിൽ എൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ജനങ്ങളുടെ ഇടയിൽ എൻ്റെ ബന്ധം അനുസരിച്ച് എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, നിങ്ങളതിന് സഹായിക്കണം. അവരെല്ലാം സഹായിച്ചു. നടത്തി. സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ഇവിടെ കാശ് പോയത് എവിടെയാണ് ധൂർത്ത്? ഞങ്ങൾ ആ പരിപാടി നടത്തിയതിൻ്റെ ഉദ്ദേശം എന്താ? ആ ഉദ്ദേശശുദ്ധിയെ പറ്റിയാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ നടത്തുമ്പോൾ ഒന്ന് ധൂർത്തെന്ന് പറയുന്നത് ഞാൻ തള്ളുന്നു. കാരണം നാട്ടുകാർ നാട്ടുകാർ ഇത് ചെയ്യാൻ തയ്യാറാണ്, പിന്നെ ഞങ്ങൾക്ക് പോയി ഇന്ന് പ്രസംഗിക്കുന്നതിന് എന്താ ബുദ്ധിമുട്ടേണ്ട കാര്യം? അപ്പോൾ ധൂർത്ത് അടിസ്ഥാനരഹിതമാണ്. ജനങ്ങളുടെ പണമെടുത്ത് മേടിച്ച സ്പോൺസർ ചെയ്ത പരിപാടികളാണ് ഒന്ന്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പൈസ ഇനി വണ്ടി പോയപ്പോൾ ഡീസൽ അടിച്ചു കാണും. ഞങ്ങൾ ഇരുപത്തൊന്ന് പേര് കാറെ പോയി എത്ര രൂപ ഡീസൽ അടിക്കും? അതിൻ്റെ പത്ത് പിന്നെ ഇരുപത്തി ഇരുപത്തൊന്നിൽ ഒന്നല്ലേ ആയിട്ടുള്ളൂ ബസ്സിന്. അപ്പോൾ ആ ഭാഗം അപ്പോൾ ധൂർത്തെന്ന് പറയുന്ന ഭാഗത്തോട് യോജിക്കുന്നില്ല.